ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. രണ്ട് സൈസ് ടൈപ്പ് സാരിയാണ് കാണിക്കുന്നത്. രണ്ട് റീസ്റ്റോക്ക് വന്നാണ്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ റേറ്റ് വരുന്ന സെമി ജൂട്ടിൽ വരുന്ന നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു സാരി ആയിരുന്നു. അതിൽ ഫ്ലവർ വർക്കാണ് വരുന്നത്. ഇത് നമുക്ക് ഒരുപാട് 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 എൻക്വയറി ഉണ്ട്. One point one million viewers ആയിരുന്നു ഈ സാരിക്ക്. അത്രയ്ക്ക് ഓർഡർ ആയിരുന്നു ഈ സാരി. അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അൻപത് പീസാണ് വന്നിരിക്കുന്നത്. അതിന്റെ നാല് ഷെയ്ഡുകളാണുള്ളത്. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. വൈറ്റ് കളറ് ത്രെഡ് ഇട്ടിട്ടുള്ള ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അഞ്ചര മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പ്ലസ് ബ്ലൗസ് പീസും കൂടെ വരുന്നുണ്ട്. ബ്ലൗസ് പീസിന്റെ ബോർഡറായിട്ട് ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. അറുന്നൂറ്റി എൺപത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ വരും. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇത്രയാണ് കേട്ടോ സാരിക്ക് വീതി വരുന്നത്. ഇത്രയും വരും. സെമി ജൂട്ടാണ് കേട്ടോ. ഇതിൽ ഈ ഒരു ഇങ്ങനെ ഒരു ഡിസൈൻ പോകുന്നുണ്ട്. അതാണ് സെമി ജൂട്ട് സാരിയുടെ ഒരു പ്രത്യേകത വരുന്നത്. പല്ലു പോർഷൻ വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത്രയും നല്ല വലിയൊരു ഫ്ലവറിന്റെ ഡിസൈനാണ് വരുന്നത്. അതുപോലെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഈ ഒരു ബോർഡർ ആണ് കേട്ടോ സ്ലീവിന് കൊടുത്തിരിക്കുന്ന ബ്ലൗസിന്റെ. ഫുൾ ബോഡി ഈ ഒരു ഡിസൈൻ വരും. ഫുള്ള് ത്രെഡ് ഇട്ട് ചെയ്തേക്കുന്നതാണ്. പെയിന്റോ അങ്ങനെ വർക്ക് കാര്യങ്ങളൊന്നുമല്ല, ഫുള്ള് ത്രെഡാണ് കേട്ടോ വരുന്നത്. ഒത്തിരി എൻക്വയറി ആണ് നമുക്കിത്. അതുകൊണ്ട് നമ്മൾ ഷോപ്പിൽ എപ്പോഴും ഇത് റീസ്റ്റോക്ക് ചെയ്ത് എപ്പോഴും സ്റ്റോക്ക് വെക്കാറുണ്ട്. ഇപ്പം നമ്മൾ ബൾക്കായിട്ട് എടുത്തപ്പം ഞാനൊന്ന് ആവശ്യക്കാരുണ്ടല്ലോ, അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ഈ പ്ലെയിൻ വന്നിട്ട് സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് ബ്ലൗസിന്. സെയിം റേറ്റ് ആണ് വരുന്നത്, അറുന്നൂറ്റി എൺപത്തി ഒൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല രസമാണ് കേട്ടോ. പേസ്റ്റൽ കളറാണ്, ആർക്കും ചേരുന്ന ഒരു കളറാണ്. ഇതാണ് പല്ലു വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. പല്ലുവിൽ ഇത്രയും വലിയൊരു ത്രെഡിൻ്റെ ഡിസൈൻ വരും. ഇതാണ് കേട്ടോ, ത്രെഡാണ് ഫുള്ള് വരുന്നത്. ത്രെഡ് ഇട്ടിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ വന്നിട്ട് പ്ലെയിൻ വന്നിട്ട് സ്ലീവിൻ്റെ എൻഡിൽ ആ ഒരു ബോർഡർ വരും. സെയിം റേറ്റ് ആണ്, six eight nine. Next shade നല്ല രസമുള്ളൊരു ചെറുപയർ പച്ച കളറിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കളർ കാണാനായിട്ട്. അതിൽ ഈ പ്രിന്റ് വരുമ്പോഴത്തേക്കും നല്ല എടുപ്പാണ് കേട്ടോ സാരിക്ക്. ഈ കളറിലോട്ട് വരുമ്പോഴത്തേക്കും അഞ്ച് ഷെയ്ഡാണ് കേട്ടോ ഉള്ളത്. ഞാൻ ആദ്യം നാലെന്നായിരുന്നു പറഞ്ഞിരുന്നത്, അഞ്ച് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും. വളരെ ഭംഗിയാണ്. എന്നാൽ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് സാരിയുടെ വില വരുന്നത്. തീരെ ഒരു റേറ്റ് കുറഞ്ഞൊരു സാരിയാണ് കേട്ടോ, അറുന്നൂറ്റി എൺപത്തൊമ്പത്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത് സ്ലീവിൻ്റെ എൻഡിൽ.
സെയിം റേറ്റ് അറുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ലാവണ്ടർ ഷെയ്ഡാണ്. എപ്പോൾ വീഡിയോ ഇട്ടാലും ആദ്യം തീരുന്ന ഒരു കളറാണ് ലാവണ്ടർ. അതുപോലെ എൻക്വയറിയാണ് ലാവണ്ടർ കളറിന്. ചുരിദാറാണേലും സാരി ആണേലും എല്ലാം ആദ്യം സോൾഡ് ഔട്ട് ആകുന്ന ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെ വരും. പല്ലു കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് പല്ലു കാണാനായിട്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും, പ്ലെയിൻ ആണ് കേട്ടോ. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി എൺപത്തി ഒമ്പത്. നെക്സ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ. നല്ലൊരു ബാട്ടിക് പ്രിന്റിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ബാട്ടിക്കാണ്. ചെറിയ ചെറിയ ഡിസൈൻ വന്നിട്ട് താഴെ വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്ര വീതിയുള്ള ഒരു ഡിസൈന് ബാട്ടിക്കിൻ്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബോർഡർ വരുന്നുണ്ട്. കസവിൻ്റെ ഒരു ഇത്ര അറിയാനില്ലാത്ത കസവിൻ്റെ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇതും നമ്മൾ വീഡിയോ ചെയ്തിട്ട് മൂന്നോ നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പം നമ്മളിത് റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ അത്രയ്ക്ക് എൻക്വയറിയാണ് ഈ സാരിക്ക്. പെട്ടെന്ന് തീർന്നു പോകും. റേറ്റും വളരെ കുറവാണ്, മുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. മുന്നൂറ്റി എഴുപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് അതിൻ്റെ കളറ്. നല്ല രസമുള്ള മജന്ത ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഈ സാരി വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. ഇതാണ് പല്ല് വരുന്നത്. നല്ലൊരു ബാട്ടിക് പ്രിന്റ് സാരിയാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇത് ഒത്തിരി blouse pieces three fourth sleeve ഒന്നും വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസിൻ്റെ തുണി എടുത്തിട്ട് ഇത് സാരികൾ തന്നെ ഇരിക്കുവാണെങ്കിൽ ഇച്ചിരി കൂടി നമുക്ക് പ്ലീറ്റ്സും കാര്യങ്ങളെല്ലാം ഒന്ന് രണ്ട് പ്ലീറ്റ്സും കൂടെ കിട്ടാൻ വരുമ്പത്തേന് അത്രയും കൂടെ അത്രയൊക്കെ ഉള്ളൂ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ചെറിയ സ്ലീവ് വെച്ചിട്ട് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുള്ളൂ. മുന്നൂറ്റി എഴുപതാണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൂ ആണേ. ഇതിൻ്റെ കളറിന് ചേഞ്ച് ഉണ്ട്. ഒറിജിനൽ കളർ സൈഡിൽ കൊടുക്കാം കേട്ടോ. ആ കളർ നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. ഇതാണ് കേട്ടോ ബോർഡർ. കസവിൻ്റെ ഒരു ബോർഡർ വരുന്നുണ്ട്. ആ നീ ബ്ലൂ കളറ് ത്രെഡ് കയറി വരുന്നതുകൊണ്ടാണ് കസവിന് അത്ര എടുപ്പില്ലാത്തത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ വരും. Same rate. Next വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. നമുക്കിത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിന് ഇപ്പം ഞാൻ ഈ കാണിച്ചതിനെല്ലാം സെയിം പ്രിന്റ് ആണ് വരുന്നത്. അടുത്തത് വരുമ്പോഴത്തേക്കും പ്രിന്റിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഒരേ സൈസ് പ്രിന്റ് തന്നെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി കിട്ടില്ല. പ്രിന്റിന് വ്യത്യാസം വരും. ചെറിയ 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 മാറ്റങ്ങളേ ഉള്ളൂ. വൈറ്റ് കളർ തന്നെ പ്രിന്റാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ് വരുന്നത്. പ്രിന്റിന് മാത്രം ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്.
സെയിം റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറുമാണ് ഡിസൈനുമാണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇച്ചിരൂടെ തിക്കായിട്ടുള്ളൊരു ഡിസൈനാണ് ഈ സാരിയിൽ വരുന്നത്. ഇതിൻ്റെ ബോർഡർ വരുമ്പോഴത്തേക്കും അത്രയും വീതി ഇല്ലാത്തൊരു ബോർഡറും അതിനോടനുബന്ധിച്ച് വരുന്നൊരു കസവിൻ്റെ ബോർഡറും വരും കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരിയും കൂടിയാണ്. ഇതിന് പല്ലു പോർഷൻ ഇത് വരും, ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരും. ബ്ലൗസ് പീസ് ഈ ഒരു ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു നേവി ബ്ലൂവിൻ്റെ ലൈറ്റ് ഷെയ്ഡ് വരും. റോയൽ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ചെറിയ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതാണ് വിത്ത് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി എഴുപത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് മെറൂൺ ആണ്. നല്ല രസമാണ് എല്ലാ കളറുകളും. പതിനൊന്ന് ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. എല്ലാ കളറും നല്ല സൂപ്പർ കളറുകളാണ്. ഇങ്ങനെ വരും കേട്ടോ. ബാക്കിയെല്ലാം സെയിം. നെക്സ്റ്റ് വരുന്ന ഒരു പൊന്മാനീല ഷെയ്ഡ് വരും. ഇതിൻ്റെയും കളറിന് ചേഞ്ച് ഉണ്ട്. സൈഡിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഒന്ന് ഓർഡർ ചെയ്യുക. നമ്മുടെ ഓർഡർ എല്ലാം വാട്സപ്പ് ത്രൂ ആണ് വരുന്നത്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ അറിയത്തില്ലാത്തവർ മാത്രം കോള് ചെയ്യുക കേട്ടോ. കാരണം അതുപോലെ ഓർഡർ എടുക്കുന്ന തിരക്കാണ്. അപ്പോൾ കോളുകൾ പലപ്പോഴും നമുക്ക് എടുക്കാൻ സാധിക്കാറില്ല. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി എഴുപത്. നെക്സ്റ്റ് ഷെയ്ഡ് റെഡാണ്. നല്ല കളർഫുള്ളാണ് സാരികളെല്ലാം. ഒന്നും ലൈറ്റ് കളറായിട്ടൊന്നും വന്നിട്ടില്ല. എല്ലാം നല്ല ഡാർക്ക് കളറുകളാണ് വന്നിരിക്കുന്നത്. പതിനൊന്ന് ഷെയ്ഡുകളാണുള്ളത്. Blouse piece same rate. Next shade ഇതാണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെ വരും. ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ്. ഇതിൽ പ്രിന്റ് എല്ലാം നല്ലപോലെ നല്ല വ്യക്തമായിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ ബോർഡറും നല്ല ഭംഗിയായിട്ട് കാണാം. ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. ഇത്രയാണ് കേട്ടോ. ഒരു ഫൈവ് ഇഞ്ച് വീതിയിലായിരിക്കും ബോർഡർ വരുന്നത്. മേളിലും ഒരു കസവിൻ്റെ ബോർഡർ വരുന്നുണ്ട്. അതിനൊരു രണ്ട് ഇഞ്ച് വീതിയേ വരുന്നുള്ളൂ കേട്ടോ. പല്ലു, ബ്ലൗസ് പീസ് സെയിം റേറ്റ് മുന്നൂറ്റി എഴുപത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരുപാട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റമായിരുന്നു. മുന്നൂറ്റി എഴുപത് അറുന്നൂറ്റി എൺപത്തൊമ്പത് റേറ്റ് വരുന്ന സാരികളായിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.